ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. 7 ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പക്ഷേ 7 ഡിസൈൻ ഉള്ളെങ്കിൽ നമുക്കിഷ്ടം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നാളെ സൺഡേ ആണ്, പ്രത്യേകം ഒന്ന് പറയാണ്, നാളെ ലീവാണ്. സാധാരണ സൺഡേ ലീവാണ്. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഓപ്പൺ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. ഇത് ഫസ്റ്റ് ഡിസൈനാണ്, 3 കളറാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ മെറൂൺ ഒരു റെഡിഷ് കളർ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയല്ല, സാധാരണ വരുന്ന പോലെ തന്നെ അജറക്കിൽ വരുന്ന ആ ഡാർക്ക് മെറൂൺ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ. അല്ല, സാധാരണ നമുക്ക് കൈ കിട്ടുമ്പോൾ വീഡിയോയിൽ പക്ഷേ ലൈറ്റിൻ്റെ ആണോ എന്തോ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ മെറൂണൊക്കെ ഒരു റെഡ് കളർ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ റെഡല്ല എന്ന് പ്രത്യേകം പറയുകയാണ്. രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്, coffee brown, red, navy blue. 3 colour ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. മിക്കതും തന്നെ റെഡ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ റെഡ് ഇല്ലാതെ വരുമ്പോഴും നിങ്ങൾക്കും കുറച്ചും കൂടെ എളുപ്പമാകുമെന്ന് തോന്നുന്നു. എങ്കിലും റെഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇത് നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വർധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 290ഉം 320ഉം. അതുപോലെ അജറക്കിൻ്റെ ബാക്കി വേറെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയി കിട്ടും, സെലക്ഷൻ അവൈലബിൾ ആയി കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് സെലക്ഷൻ കാറ്റലോഗിലുണ്ട്, വീഡിയോയിലുണ്ട്. ഒരു 10 പീസൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന തീരെ കുറച്ച് കസ്റ്റമേഴ്സിനെ കാണാറുണ്ട്. അപ്പോൾ 5 പീസൊക്കെ എടുത്തിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും നമുക്കത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. 100ഓ 200ഓ ബൾക്കായിട്ട് ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാൻ, പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു പിന്നെ ഇതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് 10ഓ 50ഓ 60ഓ എത്ര പീസ് വേണേലും എടുക്കാനുള്ള ഒരു കളക്ഷൻസും സെലക്ഷനും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോയാണ്. ഇത് നല്ലൊരു മാംഗോ കലങ്കാരിയിൽ വരുന്ന ഒരു ഡിസൈനാണ്. പക്ഷേ എപ്പോഴും വരുന്ന ആ മാംഗോ ഡിസൈൻ അല്ല, വ്യത്യാസമുണ്ട്. അപ്പം റെഡിമെയ്ഡ് നൈറ്റിയുടെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്നെന്നുള്ളത് മാത്രം വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അല്ലാത്തത് നിങ്ങൾ വീഡിയോ ലേറ്റായിട്ട് പിറ്റേ ദിവസമോ 2 ദിവസമോ കഴിഞ്ഞാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട, കാറ്റലോഗിൽ നിന്ന് നോക്കി പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ്. എല്ലാം പുതിയ ഡിസൈൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നുമല്ല. ഏറ്റവും പുതിയ കളക്ഷൻ മാർക്കറ്റിൽ ഇറങ്ങിയ ഉടനെ നമ്മൾ തന്നെ നമുക്ക് അത് സെയിൽ ചെയ്യാൻ പറ്റുന്നു. അപ്പം അതും നല്ലൊരു കാര്യം തന്നെയാണ്. നല്ല ഭംഗിയാണ് ഈ ഡിസൈൻസൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.